അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വളരെ പവിത്രമായ ഇറാഖിലെ മസ്ജിദുൽ ജാമിഅ കൂഫയിലെ പള്ളിയിലാണ്, അലി റളിയല്ലാഹു അൻഹു മസ്ജിദിലാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഇസ്ലാമികമാകുന്ന ശിലാകേന്ദ്രമായി പവിത്രമാക്കപ്പെട്ടതാകുന്ന ഈ മണ്ണിൽ അഞ്ചു വർഷത്തോളം ഖലീഫയായി സേവനം ചെയ്തതാകുന്ന മണ്ണാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആത്മീയമാകുന്ന ഉപദേശം നൽകുകയും ആത്മീയ സൽസരണിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്ത മഹാനുഭാവൻ. ബഹുമാനപ്പെട്ടവരുടെ പള്ളിയാണ്, മനോഹരമായ പള്ളി. ബാക്കിൽ കാണുന്നത് മെഹ്റാബുൽ ഇമാം അലി എന്ന് നിങ്ങൾക്ക് ബോർഡ് കാണാം. അതിനുള്ളിലാണ് അദ്ദേഹത്തിൻ്റെ മനോഹരമായ പള്ളി. ഏകദേശം പന്ത്രണ്ടോളം നബിമാർ വന്നുകൊണ്ട് അൽഹംദുലില്ലാ സുജൂദ് ചെയ്ത മണ്ണായി ബഹുമാനപ്പെട്ടതാകുന്ന റാസിമാം അടക്കം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹുവിനടക്കമുള്ളവർ രേഖപ്പെടുത്തിയതാകുന്ന ഒരു ഭൂമി കൂടിയാണ് ഇന്ന്. അൽഹംദുലില്ലാ, പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് ഇവിടേക്ക് പരിശുദ്ധമായി പള്ളിയിൽ നിസ്കാരത്തിനായി വന്നുകൊണ്ടിരിക്കുന്നു. സന്ദർശകരായി സ്ത്രീകളടക്കം അവരുടെ മക്കളും കുടുംബങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. പള്ളി ഇരുപത്തിനാല് മണിക്കൂറും ജനനിബിഡമാണ്. ഇപ്പോൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതാകുന്ന സമയമാണ്. ഞങ്ങൾ roohebayan കുടുംബാദികളെല്ലാവരും എത്തുകയും നമസ്കാരം നിങ്ങൾ നിർവഹിച്ച് റാഹത്തായി സിയാറത്ത് ചെയ്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ. ഈ പള്ളിയുടേതാകുന്ന കുബ്ബയുടെ ഭാഗത്ത് കിബില ഭാഗം അതാണ്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് തന്നെയാണ് കിബിലയുടെ ഭാഗത്താണ് അലി റളിയല്ലാഹുവിൻ്റെ വീടുള്ളത്. അദ്ദേഹവും ഫാത്തിമ ബി റളിയല്ലാഹുവിനെയും ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിനെയും അദ്ദേഹത്തിൻ്റെ മക്കളുമൊക്കെ വളരെ റാഹത്തായി ജീവിതം നയിച്ചത് അവിടെയായിരുന്നു. ബഹുമാനപ്പെട്ടവർ പള്ളിയിലേക്ക് സുബഹി നമസ്കാരത്തിന് വേണ്ടി റമദാനിൻ്റെ പതിനേഴിന് വെള്ളിയാഴ്ച ദിവസം സുബഹിക്ക് നമസ്കരിക്കാൻ വേണ്ടി വരുമ്പോഴാണ് അബ്ദുറഹ്മാൻ ബിൻ മുൽജിം എന്ന് പറയുന്നതാകുന്ന കാഫിറിൻ്റെ കൈകളാൽ ബഹുമാനപ്പെട്ടവർ വധിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ ദർജ ഉയർത്തട്ടെ. അദ്ദേഹത്തിൻ്റെ ജനാസ വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെതാകുന്ന പള്ളിയുടെ അകലത്ത് നിന്ന് നജഫ് എന്ന് പറയുന്ന പ്രവിശ്യയിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഖബർസ്ഥാൻ അവിടെയാണുള്ളത്. ലക്ഷക്കണക്കിന് ആളുകൾ വന്നുകൊണ്ട് സിയാറത്ത് ചെയ്യുന്നു. നമുക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് നസീബാക്കട്ടെ. അതുപോലെ തന്നെ എൻ്റെ ഈ വലതുഭാഗത്ത് കാണുന്നത് ബഹുമാനപ്പെട്ടതാകുന്ന ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ ഖിലാഫത്ത് കഴിഞ്ഞ്, അഥവാ ബഹുമാനപ്പെട്ടവർ ആറ് മാസമാണ് ഖലീഫയായിട്ട് നിലകൊണ്ടത്. ഉമർ റളിയല്ലാഹുവിനു ശേഷം ഉസ്മാൻ റളിയല്ലാഹുവിന് കഴിഞ്ഞു, അലി റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിന് ശേഷം ഖലീഫയായി ജനങ്ങളുടെ നിർബന്ധപ്രകാരം ആറ് മാസം ഖലീഫയായി നിലകൊണ്ട് കഴിഞ്ഞതിന് ശേഷം പിന്നീട് വന്നത് മുആവിയ റളിയല്ലാഹുവിനാണ് ഭരണത്തിൽ. മുആവിയ റളിയല്ലാഹുവിന് ശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ നികൃഷ്ടനും നീചനുമാകുന്ന, നമസ്കാരമില്ലാത്ത, തഖ്വയില്ലാത്ത, റബ്ബിന് ഭയമില്ലാത്ത, നോമ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും പിടിക്കാത്ത, കള്ളും ലഹരിയുമായി ഒക്കെ നിലകൊള്ളുന്ന യസീദ് എന്ന് പറയുന്നവൻ്റെ ഭരണാ ഭരണാധികാരി ഭരണാധികാരിയായി കടന്നു വന്ന് അവൻ്റെ ഭരണകാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ടതാകുന്ന ഹുസൈൻ റളിയല്ലാഹുവിനും അതുപോലെ പ്രമുഖരാകുന്ന സ്വഹാബത്തും അതൃപ്തി ഉണ്ടായിരുന്നു. കാരണം ദീനില്ല എന്നൊരു വിഷയം. അങ്ങനെ അക്കാര ആ സമയത്ത് കൂഫയിലേതാകുന്ന ജനങ്ങൾ, ഈ നാട്ടുകാർ വളരെയേറെ പ്രയാസം സഹിച്ചു. കാരണം യസീദിൻ്റെ ആ ഭരണത്തിൻ്റെ അലവലികൾ ഇവിടുത്തെ ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് പ്രയാസങ്ങൾ ഈ നാട്ടുകാർക്കുണ്ടാവുകയും അങ്ങനെ ഇവിടെ ഞങ്ങൾക്ക് നല്ല ഒരു സന്തോഷകരമാകുന്ന ഒരു ഭരണം കാഴ്ചവെക്കണം, അതിന് നിങ്ങളുടെ ഒരു പിന്തുണ വേണം, നിങ്ങൾ ഈ നാട്ടിലേക്ക് വന്നാൽ ഞങ്ങളെ നേതൃത്വമായി നിങ്ങളെ അംഗീകരിക്കുമെന്ന് ഈ നാട്ടുകാരാകുന്ന കൂഫക്കാർ ബഹുമാനപ്പെട്ടവർക്ക് കത്ത് മുഖേന അറിയിച്ചപ്പോൾ അത് യാഥാർത്ഥ്യമാണോ സത്യമാണോ എന്നറിയാൻ വേണ്ടി ഒരു ദൂതനെ അയക്കുകയാണ് ഈ നാട്ടിലേക്ക്, കൂഫയുടെ മണ്ണിലേക്ക്.
മുസ്ലിമിൻ അഖീൽ റളിയല്ലാഹു അൻഹു എന്ന ചരിത്ര പുരുഷനാണ്. ബഹുമാനപ്പെട്ടവരാണ് എൻ്റെ തൊട്ടുപുറകിൽ കാണുന്ന വലിയ മക്കാമ് മുസ്ലിമിൻ അഖീൽ റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹം ഇവിടെ എത്തിയപ്പോൾ ഈ കൂഫക്കാർ അദ്ദേഹത്തെ ചതിക്കുകയാണുണ്ടായത്. ബഹുമാനപ്പെട്ടവരെ ഇവിടെ എത്തിക്കഴിഞ്ഞു. എത്തുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവർക്ക് എല്ലാവിധ പിന്തുണയുണ്ടെന്നൊക്കെ അറിയിച്ചെങ്കിലും ആ കത്ത് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു അയച്ചു കൊടുക്കുകയും, പക്ഷേ യസീദിൻ്റെതാകുന്ന ഗവർണറായി ഇവിടേക്ക് ചാർജ് എടുത്ത ഇബ്നു സിയാദിന്റെ പടയാളികൾ അദ്ദേഹത്തെ നിഷ്ഠൂരമായി കൊല ചെയ്തു. അദ്ദേഹത്തിന് അഭയം കൊടുത്തതാകുന്ന ഈ നാട്ടുകാരനാകുന്ന മഹാനായ ഹാനിബിൻ ഉർവ റളിയല്ലാഹു അൻഹുവിനെയും അദ്ദേഹത്തെയും നിഷ്ഠൂരമായി കൊന്നുകളയാണ്. അവരുടെ രണ്ടുപേരുടെയും ഷഹീദാക്കപ്പെട്ടതാകുന്ന രണ്ട് മഹാന്മാരുടെയും മക്കാമുകൾ തിലകച്ചാർത്തായിട്ട് ഈ പള്ളിയുടെ പരിസരത്ത് തന്നെയുണ്ട്. മുസ്ലിമിൻ അഖീൽ റളിയല്ലാഹുവിന്റെ രണ്ട് മക്കൾ, ചെറിയ രണ്ട് മക്കളുമായിട്ടാണ് ഈ നാട്ടിലേക്ക് ബഹുമാനപ്പെട്ടവർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ താല്പര്യത്തോടുകൂടി ഇവിടേക്ക് വരുന്നത്. ആ രണ്ട് മക്കളെയും അമ്പ ചെയ്ത് നിഷ്ഠൂരമായി ഇബ്നു സിയാദിന്റെ കുട്ടികൾ കൊന്നുകളഞ്ഞു. അവരുടെയും ഖബർസ്ഥാന് മുസ്ലിമിൻ അഖീൽ റളിയല്ലാഹുവിന്റെ ഖബറിന്റെ ചാരത്തുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ദറജ ഉയർത്തുമാറാവട്ടെ. ഇസ്ലാമിന് വേണ്ടി അവരൊക്കെ സഹിച്ചതാകുന്ന ആ ത്യാഗങ്ങൾ അള്ളാഹു പരിപൂർണ അർത്ഥത്തിൽ സ്വീകരിക്കട്ടെ. നമുക്ക് ഇവിടെ എത്തിച്ചേരാനും സിയാറത്ത് ചെയ്യാനും ഈ പന്ത്രണ്ടോളം അമ്പിയാക്കൾ വന്നുകൊണ്ട് നിസ്കരിച്ചതാകുന്ന പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാനും സുജൂദ് ചെയ്യുവാനും രണ്ടരക്കായത്തെങ്കിലും നിസ്കരിച്ചുകൊണ്ട് പടച്ചറബിലേക്ക് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്യുവാനും അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.